Holy Grace Academy, making a difference.
Edavilangu government LP സ്കൂളിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് ഒന്നിച്ചൊന്നായി ആരംഭിച്ചു. വിദ്യാലയത്തിൽ നിന്നും ഈ വർഷം നാലാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കായിട്ടാണ് സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനുവരി 30, 31 തീയതികളിൽ സ്കൂൾ ഹാളിൽ നടക്കുന്ന സഹവാസ ക്യാമ്പ് കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അപ്പം അതിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് ഈ വർഷം പ്രതീക്ഷിക്കാം. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ടാവും, അല്ലേ? ഈ നാലാം ക്ലാസ്സിലെ റിസൾട്ടാണ് ശരിക്ക് LSS. ഏഴാം ക്ലാസ്സിലും ഇതുപോലൊരു പരീക്ഷയുണ്ട്. അതിന്റെ പേരറിയോ? ആ, ചിലർക്കെങ്കിലും അറിയാം, USS. ആശംസിച്ചുകൊണ്ട് ഈ ഒരു ക്യാമ്പ് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി.
School head master P A Naushad master അധ്യക്ഷത വഹിച്ചു. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൈലാസൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ആ പുസ്തകം നിങ്ങളുടെ രക്ഷിതാക്കളോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും. ആ പുസ്തകം വായിച്ചാൽ നമ്മുടെ എടവിലങ്ങിന്റെ ചരിത്രം, കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിൽ എടവിലങ്ങിന്റെ പ്രാധാന്യം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടത്. ആ പുസ്തകം നമ്മുടെ ലൈബ്രറിയിലുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒഴിവ് സമയങ്ങളിൽ, ഇപ്പോൾ 2 മാസം നിങ്ങൾക്ക് അവധിക്കാലം കിട്ടാൻ പോകണം. ആ അവധിക്കാലത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം മൊബൈലിൽ അഡിക്റ്റ് ആവുകയല്ല ചെയ്യേണ്ടത്. മൊബൈലിന്റെ ഉപയോഗം വളരെ കുറച്ചുകൊണ്ട് വായനയിലേക്ക് വരണം നിങ്ങൾ. ഇപ്പോൾ ഇത് വായനശാല, ഞങ്ങൾ 2 വർഷം മുന്നേ ഇങ്ങനൊരു പരിപാടി, വായനാ വസന്തം എന്നൊരു പരിപാടി നടത്തിയിരുന്നു. ഗോൾഡ് കോയിനൊക്കെ കൊടുത്ത്, ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുന്ന കുട്ടിക്ക് ഗോൾഡ് കോയിനൊക്കെ കൊടുത്തുകൊണ്ടുള്ള നല്ലൊരു പരിപാടി. നമ്മളെ കളക്ടറാണ് ആ പരിപാടി മുഖ്യാതിഥിയായിട്ട് വന്നത്. നല്ല തിരക്കഥാകൃത്ത്, അതുപോലുള്ള ആൾക്കാരൊക്കെ ഒരുപാട് വന്നിരുന്നു. അപ്പോൾ മൊബൈലിൽ കളിച്ച് സമയം കളയാതെ നല്ല നല്ല പുസ്തകങ്ങൾ ഒക്കെ വായിച്ചുകൊണ്ട് നിങ്ങൾ നല്ല അതിൽ നിന്ന് കിട്ടുന്ന അറിവ് നിങ്ങളെപ്പോഴും മുതൽക്കൂട്ടായിരിക്കുള്ളൂ. അപ്പോൾ ആ അറിവുകളൊക്കെ നിങ്ങൾ എന്നും നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നല്ല കുട്ടികളായിട്ട് വളർന്നു വരാനായിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കൊടുങ്ങല്ലൂർ BPC Mohanraj മുഖ്യ പ്രഭാഷണം നടത്തി. Ward member Anusha Pramod, PTA vice president Rahana, senior teacher Maria, SMC അംഗം ഷഫീർ എന്നിവർ സംസാരിച്ചു. Staff secretary V A Gafur master സ്വാഗതവും ജിനി ടീച്ചർ നന്ദിയും പറഞ്ഞു. അധ്യാപികമാരായ ഷാമിലി ദേവി, ഷാഹിദ, ഷിബി, ശ്രീമ, അൽഫോൻസ എന്നിവർ നേതൃത്വം നൽകി. ഉല്ലാസയാത്ര, ക്യാമ്പ് ഫയർ, യോഗ, പഠന ക്ലാസുകൾ എന്നിവ സഹവാസ ക്യാമ്പിൽ നടക്കും. ശനിയാഴ്ച ക്യാമ്പ് അവസാനിക്കും.